Ready, 1 2 3. ഇതൊക്കെ
ഇനി എന്താ അത് എത്തി നോക്കണതാ?
ഇതൊക്കെ
പെട്ടിയിൽ എത്തി നോക്കണ്. കൺഫ്യൂസൺ ആയല്ലോ.
എല്ലാം.
ഏയ് ബനാനെ ഒരു പൂത്തരാമോ മാല.
എന്നാ ഇവിടെ ഇരുന്നോക്കാം, ഇതിലിരുന്നോക്കാം.
കുട്ടി ഡസ്ബിയൊക്കെ ഇട്ട് ഇങ്ങനെ കഴുത്തിലിട്ട് നടക്കലാണ് അവളെ പണി.
ഫെല്ല, ഇത് ആരൊക്കെയാണ്? ഏ
ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ചാനലിൽ ഞാനൊരു പ്രാങ്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സാമുക്ക് ഗൾഫിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതിൽ കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫെല്ല ബേബിനെ കണ്ടില്ലല്ലോ. ഫെല്ല ബേബി ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ ആ സമയത്ത്. സാധാരണ ചെറിയൊരു സൗണ്ട് കേട്ടാൽ എണീക്കുന്ന ആളാണ്, എത്ര വിളിച്ചിട്ടും എണീക്കല്ലായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ എണീറ്റത്. അപ്പോഴാണെങ്കിൽ ആ ഉറക്കത്തിൻ്റെ ഒരു മൂഡിൽ ആൾക്ക് വലിയൊരു റിയാക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്. പോയ ആ സമയത്ത് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു കേട്ടോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു കുറേ ദിവസം. അതുമാത്രമല്ല, കുറേ കമൻസ് വേറെ ഉണ്ടായിരുന്നു. സാമുക്ക് മാസ്ക് വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഗൾഫ് പോയത്, പ്രാങ്ക് പ്ലാൻ ചെയ്യാൻ മാത്രമായിട്ട് പോയതാണോ, ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നല്ലോ, ഇതിനു വേണ്ടിയിട്ടാണോ ഷംലി ഇത്രയും കരഞ്ഞതെന്നൊക്കെ. ഒട്ടും വിചാരിച്ചിട്ടില്ല കേട്ടോ ഇത്ര പെട്ടെന്ന് തിരിച്ചു വരുന്ന. ഒരു പക്ഷേ ഒരു കൊല്ലം അല്ലെങ്കിൽ 6 മാസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് തിരിച്ചു വരേണ്ടി വന്നതാണ്. ഇനി ഒരുപാട് കമൻസ് ഉണ്ട്, അതൊക്കെ ഞാനിങ്ങനെ വഴിയെ വായിച്ചിട്ട് അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ ഇപ്പോൾ വീഡിയോൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഫെല്ല ബേബിക്ക് ഇപ്പിച്ച് ഒരുപാട് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പെട്ടി തുറക്കലാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഫെല്ല, റെഡി, 1 2 3.
1 2.
ഇതൊക്കെ ഫെല്ലക്കുട്ടി, ഫെല്ലക്കുട്ടി.
കയ്യടിക്ക്. എല്ലാം സന്തോഷം വന്നാ കയ്യടിക്കലുണ്ടല്ലോ.
1. ഞാൻ കൊണ്ട് അവിടെ കൊണ്ടേക്ക്. റെഡി, 1 2 3. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാ
ആ
എന്താണത്?
ആ സന്തോഷം.
എന്നാ രണ്ട്. ഇതാരാ നോക്ക?
അയ്യ, അത് പറ്റൂ. ദാ, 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 ദാ.
ഇതാരാ നോക്കിയേ? ഇതാരാ നോക്കിയേ?
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട്.
വെല്ല.
കാണിക്ക്.
ആ ഇവിടെ ഇവിടെ വെച്ചാലോ, ഇവിടെ വെച്ചാലോ. ഇതാ ഇവിടെ ഇരുന്നോട്ടെ. ഇതാ
ഒരു അബ്ബ കൊടുത്താളെ, അബ്ബ കൊടുക്ക്. അവിടെ ഇട്ട് അവൾക്കറിയാം ഇനി വരാണ്ട്. ഹായ്.
ഇനി അടുത്തത് ഇതാരാണ്?
ഇവിടെ ആ.
എല്ലാം എന്തൊക്കെ?
അവിടെ അവിടെ ഉമ്മ കൊടുക്കലാണ് ഭയങ്കര. അതിനല്ല ഇനി എന്താ അത് എത്തി നോക്കണതാ,
എന്തൊക്കെ?
പെട്ടിയിൽ എത്തി നോക്കണ്. ഹായ്.
ഫെല്ല ഫെല്ല ഫെല്ലക്കുട്ടിയേ.
ഹായ്. ഇതെന്താ ഇതെന്താ? അത് പോകണില്ല.
നമുക്ക് വലുതാണ് വലുതാണ് പറ്റിയെന്ന് തോന്നുന്നു.
എന്താ അതാണ് ഇങ്ങനെ എടുക്കണ്. ഇവ കുട്ടിന്റെ ബേബിയാണ്, കുട്ടിന്റെ ബേബിയാണ്.
തൊട്ടില്.
ബോ ബോ. ആ, അവിടെ ഇട്ട് പോന്ന തൊട്ടിലായിരുന്നു. ഇനി അത് ആവശ്യമാണ് ഫെല്ല കുട്ടിക്ക്.
എല്ലാം.
ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പച്ചിന്റെ കയ്യിലെന്താ നോക്ക്. ഇതെന്താ? അതെന്താ? ഒക്കെ കൊടുന്നൊക്കെയാണ്. നീ ഇപ്പൊ ആ ബേബിനെ ആർക്കും വേണ്ടി വരില്ല. അവളെ ഫേവറേറ്റ് ബേബി ആയിരുന്നത്. ഇതിനെ നീ ആവശ്യം ഉണ്ടാവില്ല ചിലപ്പോ.
ബനാന.
ഏയ് ബനാനെ ഒരു പൂ തരാമോ?
ഇരുന്നോക്കാം. വാ, ഇതിലിരുന്നോ. ഇവിടെ ഇരുന്നോക്കാം.
ഹൈ, നല്ല ചുഖം.
ഫെല്ലക്കുട്ടിയേ. ആ, എന്ത് പണിക്കര കണക്ക്.
അയ്യോ എന്റെ TV, അയ്യോ എന്റെ ഫ്രിഡ്ജ്, ഞാൻ ഏതെടുക്കും?
ഇതാണ് ഏറ്റവും രസം. ഇത് പിടിച്ചോക്കി.
സോഫ്റ്റ്. അവിടെ കേറി ഇരുന്ന് അവിടെ എവിടെ ഇരുന്നിക്കണ്. ബാക്കിയുള്ളതൊക്കെ എവിടെടാ? അവിടെ ഉണ്ടോ?
കാലൊക്കെ കണ്ടോ?
അയിമലുണ്ടോ നീ?
രണ്ടെണ്ണം അവിടെ അവിടെ രണ്ടെണ്ണം കൊള്ളാഞ്ഞിട്ട് അവിടെ ഇറക്കി വെച്ച് തന്നെ.
ആ, അതാ അവളെ ഫേവറേറ്റ് ആണ്. ഇതിന് അതെ, വന്ന വഴി മറക്കാൻ പാടില്ല കേട്ടാ. ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനെ മറക്കാൻ പാടില്ല.
ബോബോ എവിടെ? ബോബോ?
First priority.
Bobo എവിടെ? ബോബോ ബോബോ.
ആ സീറ്റ് ഇഷ്ടായിട്ടാ.
ഇത് ഫെല്ലക്കുട്ടി കുഞ്ഞു കുട്ടിയായപ്പോ കിടന്നീന്ന തൊട്ടിയാണ്.
ഫോണ്. പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ടാവും.
അല്ല, ഞാൻ വിളിച്ച ഭക്ഷണം എന്താണ്?
എന്താ ഇത് നിനക്കുള്ളത്? നീ ബോട്ട് വർത്തിക്കണം.
തിരിക്കാനുള്ള കൂട്ട്. അവൾക്കിപ്പോ അതാണ് ഏറ്റവും ഇഷ്ടമായിക്കണത്.
എല്ലാം എടുത്ത് നോക്കിയേ.
ഇതെന്താണിത്?
ഇതിട്ട് കൊടുത്താളാ.
മാല. എന്റെ കുട്ടി ഡസ്ബിയൊക്കെ ഇട്ട് ഇങ്ങനെ കഴുത്തിലിട്ട് നടക്കലാണ് അവളെ പണി. നല്ല ഇഷ്ടമാണ്.
മറ്റേ മാല ഞാൻ ഊരിയെടുത്താണ്. ഇവിടെ ഒരു ഇതുണ്ടായി അപ്പോ.
എന്റെ കല്യാണം കഴിഞ്ഞ, എന്റെ കല്യാണം കഴിഞ്ഞ.
എന്തിത്ത ശാന്തി?
അല്ലോ, ഇത് കയ്യുമല്ലിടുന്നത്, ഇത് കയ്യുമല്.
കയ്യുമലിടുന്നുണ്ടല്ലേ? എന്തെല്ലാം
മുടിമലും ഉണ്ട്.
മോതിരാണോ മുടി മുടുന്നത്? ഹായ്, സുന്ദരി ആയിക്കണ്, സുന്ദരി.
അങ്ങനത്തെ എത്ര എണ്ണുണ്ട്? മൂന്നെണ്ണോ?
രണ്ട് മൂന്നെണ്ണം.
ആ, ഇത് നോക്കടി.
അതെന്താ സാധനം?
മുടി കെട്ടി കൊടുക്കണം.
ഇത് കുറച്ചും കൂടെ മുടി വരണം. നോക്കട്ടെ, വെറുതെ
എന്നാണാവല്ലേ മുടി വരിക?
ഇത്തിരി കാത്തിരിക്കേണ്ടി വരും.
അത് മുടി ക്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഏതാ ഗോൾഡൻ കളർ.
ആ, അങ്ങനെ ഇട്ട് കൊടുക്കലാണ്.
ഫുള്ള് വെച്ചെടുത്തേക്കാം.
ഇപ്പുറത്തെ സൈഡിൽ വെക്ക്.
അല്ല, ഹായ് ഹായ്. ബാക്കിലോട്ട് ഇത്
നീ ശരിയാക്കി കൊടുത്താ.
ബാക്കിലോട്ട് ഇത്. ഒന്ന് മാത്രല്ലടി, ബാക്കിൽ കുറെ കളേഴ്സ് അങ്ങനെ ഇട്ട് കൊടുത്തത്.
നടി.
ഏ? തോന്നാ?
അത് കൊടുക്കണല്ലേ?
എടുത്തോ, ഇജ്ജ് എടുത്തോന്ന്.
ഒക്കെ എനിക്ക് കൊടുന്നേരുന്ന എന്താ വല്ലാത്തൊരു സ്നേഹം.
എന്റെ കുട്ടി അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും കൊടുക്കണോടത്തുള്ളതാണ്. ശരി, അങ്ങനെയൊക്കെ ആവണട്ടാ, സെൽഫിഷ് ആവരുത്.
അവനാന്റെ ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം.
ഒരാൾ ഉമ്മ ചോദിച്ചാല് എല്ലാവർക്കും ഉമ്മ കൊടുക്കണം.
ഒരു കൈ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം.
ഒരാൾക്ക് സലാം കൊടുത്താൽ എല്ലാവർക്കും
എടുത്ത് വെച്ചാളാ.
എല്ലാവർക്കും സലാം കൊടുക്കണം.
കൊടുക്കണം.
ഇത് കാര്യം ചെയ്ത് എടുത്ത് വെച്ചാളാ.
അത് കൊടുത്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഓള് പൊടിപ്പിക്കോളം നിൽക്കൂ.
ആ, കൈ കണക്ക് മുടി ഇങ്ങനെ കെട്ടിയിടാം, ഇങ്ങനെ വെച്ചിട്ട്.
ആ, അവരുടെ അയിമ അതിൻ്റെത്
ഇതുടണോ?
ആ, ഇത് മറ്റേ ഇവരെ മാതിരിണ്ട്. മുടി ഇവിടെ മാത്രം വളർത്തുന്ന ആൾക്കാരില്ലേ?
ഇതിലൊന്ന് വെച്ചാ മതി.
അതിക്കെത്താണ്.
മാലയുടെ പൊന്നോ, മാല കാണിച്ച.
ഇതേപോലെ
ഹായ്, നമ്മളെ കുട്ടിന്റെ മാല.
ഇവിടെ കുളത്തിലോട്ട് ഇറക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി.
ആ, ലൈഫ് ജാക്കറ്റ് അല്ലേ? ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാന്.
മറ്റേ ഇത് വേണോ?
വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാ
അവൾക്കൊരു സ്വിമ്മിംഗ് പൂൾ, സ്വിമ്മിങ് സൂട്ട് വാങ്ങിക്കണ് പൈതാത്ത.
സ്വിമ്മിങ് സ്യൂട്ട് വേണം. ഏ.
Swimming suit, swimming pool order ചെയ്തിക്കണ്. ഒന്നിടാൻ പാടുള്ളൂ, എല്ലാം കൂടി എന്തിനാ?
ഈ കുളത്തിലിറങ്ങി കഴിഞ്ഞാൽ പേടിയാണല്ലേ, ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും ചിലപ്പോ.
ആ ശരിയാണ്.
ആ
അല്ലേ?
അപ്പൊ ഇത് സ്വിമ്മിംഗ് പൂളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സേഫാണ്.
സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോകുമ്പോ കൊണ്ടാവാം, ടൂർ പോകുമ്പോ.
നമ്മള് റിസോർട്ട് പോണ്ട്, റിസോർട്ട് പോണ്ട്.
ആ, എന്നാ
ഞങ്ങൾ
എവിടെയാണ്?
പിന്നെ
ദൂരത്തല്ലേ, കക്കാടം പോയി.
കക്കാടം പോയി, കക്കാടം പോയി.
ആര്?
നമ്മള് ഫാമിലി ടൂർ. എവിടേക്ക്?
സന്തോഷായ.
എവിടെയാണ് ബട്ടണ്? ഇതിന്റെ ചെവി ഇങ്ങനെ ഇളകണ നോക്കാം.
ഇതാരാ പെല്ല? ഏ പെല്ല?
ഇതൊന്നും അറിയില്ല ഓൾക്കും. അത് പോകും.
അതിനെയാണ് ഏറ്റവും ഇഷ്ടമായത്.
അതാണ് ഏറ്റവും ഇഷ്ടം.
അതിന്റെ ഒരു ബ്ലൂ കളർ ഉണ്ടായിരുന്നേ, അത് റിമൂവ് ചെയ്യേണ്ടി വെയിറ്റ്
അതെവിടെ?
ബൊബുവാ
ഓവറായിട്ട്
അവരോട് കൊണ്ടുവരാൻ പറഞ്ഞോ?
എടുത്തോ.
ഇന്നെടുത്ത് വെച്ചിട്ടുണ്ട്. മുന്നേ കൊണ്ടുവരായിരിക്കും, ഞാൻ അറിയില്ല. ചിലപ്പോൾ ഷോണപ്പെടുത്തൊരു ഇതാക്കും.
അതിന് മര്യാദക്ക് പോന്നില്ല.
ഇതിന്റെ
ആ, ഇതിലേതാ വേണ്ടത് ഫെല്ലക്ക്? ഇതാ അവളെ ഫസ്റ്റത്തെ ഫേവറേറ്റ്. ഇതിനെ വിട്ടൊരു കളിയില്ല. നമുക്ക് നോക്കുക. ഇതിലേതാ വേണ്ടത്? ഇതിലേതാ വേണ്ടത്? ഒന്നല്ല, അതാണ്. അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം.
അത് പിടിച്ച കൈ ലൂസാണ് തോന്നുന്നുണ്ട്.
നാളെ ഏതാ വേണ്ടി?
ഇത് നോക്കേ, ഇതിലേതാ വേണ്ടത്? എടീ എടീ, ഇത് പുതിയത് കണ്ടപ്പോ
ആ,
അങ്ങനെ തന്നെയല്ലേ പുതിയത് കണ്ടാല്.
പഴയതിനെ ഒഴിവാക്കില്ലേ? അതൊക്കെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കിക്കളാ.
ഇതെല്ലാം നിന്റെ അടുത്ത് കൊടുന്നേരണെന്താ?
എന്നോടുള്ള ഇഷ്ടം കൊണ്ടടി.
ഞാൻ എടുക്കട്ടെ?
പിടിക്കാൻ തന്നതാണ്, എടുക്കാൻ തന്നതല്ല.
ഇതാരാണ്? പെല്ല പെല്ല
അൽഹംദുലില്ലാ.
ബോബോണ്.
ഇതിങ്ങനത്തെ ടോയ്സ് അല്ലേ?
സോഫ്റ്റ്.
എന്റെ കുട്ടി ചെറുപ്പത്തിൽ കൊറേ കിടന്നതാണ് ഇതില്.
പിന്നെ നല്ല പറ്റിയിട്ടുണ്ട്.
ഇരിക്കടാക്ക്.
ഇറ്റായ
അതിന് വലിയ ഇഷ്ടായിട്ടില്ലേ?
എന്നാ പോയിക്കോളെ.
എവിടുക്കാ എവിടുക്ക പോണേ? നല്ല കിടക്കാം.
അയ്യോ, പണ്ട് ഇതിൽ കെടുക്കാൻ ചില നേരത്ത് ഭയങ്കര മടിയായിരുന്നു അവൾക്ക്, കരയും.
അത് ലൈറ്റ്
ഇരിക്കണോക്കാ
ഇറക്കി കൊടുത്താളാ.
പോവാനാണ്.
പോവാനാ? എന്നാ ഇനിയിപ്പോ അവളെ ഇറങ്ങൂല അതിന്ന്.
ഈ കൂടി ഈ സാധനത്തെ കൂടി ഇങ്ങനെ നോക്കി ഓർമ്മ ഈ
ഏ ആ ആ അവളാ കുറച്ചുകൂടെ താഴ്ത്തി കെടുത്തു ഉറങ്ങാൻ വേണ്ടിയിട്ട്
ഇതിലൂടെ എന്നിട്ട് ഇങ്ങനെ ഈ സാധനമായിട്ട് ഇങ്ങനെ വരും. ഈ ഉന്തിയാണ്ട് ചെറിയ കുട്ടിയായിരുന്നല്ലോ അവിടെ നിന്ന്.
കടയിലേക്ക്. 5 മാസം 4, ഓ ഇവിടെ 2 മാസം ആയപ്പോ തന്നെ ഞാൻ വരാൻ തുടങ്ങിയിരിക്കണല്ലേ തന്നെ.
എനിക്കിഷ്ടമുള്ള മാലയാണോ കയ്യുമ കാണിച്ചു തരുന്നത്.
കെടാട്ടിയാണ്. ടാറ്റാ.
പോയി നോക്ക്, പോയി നോക്ക്, പോയി നോക്ക്.
ഞാൻ പോവാ.
പോയാലാ?
പോവുകയാണല്ലേ?
പോയി.
ആവു പോയിക്കോ, ആവു പോയിക്കോ,
ടാറ്റാ
അതാ ടാറ്റ കാണിക്കണേ.
ഫെല്ലനെ കൊണ്ടോണ്ട.
ടാറ്റാ.
എന്തേ? ഏ, അതാ ഫെല്ലനെ കൊണ്ടുപോവാതെ പോയി. എന്തേ? അതാരാ? ബാബു അല്ല, വാപ്പിച്ചി.
ഏപ്പിച്ചി.
ആരാണ്?
പാമ്പിയേ പാമ്പിയേ
ഇടക്ക് വാപ്പിച്ചി വരുള്ളൂ, അധികം ബാബു.
പാമ്പിയേ. ഈ സാധനം ഓർമ്മ എനിക്ക്? ഫെല്ല, ഇത് ആരൊക്കെയാണ്? ഏ എല്ലമ്മോ തീറ്റ ആരൊക്കെയാണ്? അല്ല പശുവിനെ.
ബേബി എവിടെ?
അല്ല, മാല എവിടെ?
ബേബി, ബേബി
ഫെല്ലന്റെ മാല എവിടെ? മാല എവിടെ?
മാല അടിച്ചു കൊടുത്താ.
മാല എവിടെ ഫെല്ല? ഹായ്, എന്ത് എന്ത് വിഷയമുണ്ട്?
അപ്പൊ വള എവിടെ? വള, വള എവിടെ?
മൈലാഞ്ചി എവിടെ? മൈലാഞ്ചി എവിടെ?
മൈലാഞ്ചി കാണിച്ചു കൊടുക്കും ഉപ്പച്ചിക്ക്.
നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ, എവിടെ?
അതാ കാണിച്ചു തരണ.
ഹായ്, എന്ത് രസമുണ്ടോ. അല്ല പശുനെ.
എല്ലാം ഭംഗിയുണ്ട്.
ബൊബോ എവിടെ?
ആ,
ബൊബോ എവിടെ? ബൊബോ, ബൊബോ ആണത്.
അപ്പൊ
അതാ ബൊബോനെ എറിഞ്ഞ്. ബൊബോനെ ഇഷ്ടായിട്ടില്ല എന്നുണ്ട്.
അവൾക്ക് ആ മറ്റേതാണ് ഇഷ്ടായിക്കണ്.
ഇതാരിത്? എറിഞ്ഞ് വീണ്ടും എറിഞ്ഞ്.
അവൾക്ക് ഇഷ്ടായിട്ടില്ല ബാബു. ബാക്കിയുള്ള.
ഫെല്ലക്കുട്ടീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കുഞ്ഞിനെ കണ്ടില്ലല്ലോ ഒന്ന് രണ്ട് വീഡിയോസിൽ, കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ കമൻസിലൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു ഫെല്ല ബേബിനെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അവളെന്തായാലും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ഞാൻ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.